നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീറിനോട് വോട്ടഭ്യർഥിച്ച് യുഡിഎഫ് വടകര മണ്ഡലം സ്ഥാനാർഥി ഷാഫി പറമ്പിൽ. വടകര ലോക്‌സഭാ മണ്ഡലത്തിന്റെ ഭാഗമായി തലശ്ശേരിയിൽ പ്രചാരണത്തിനെത്തിയതായിരുന്നു ഷാഫി. മാർക്കറ്റും ബസ് സ്റ്റാൻഡും സർക്കാർ ആശുപത്രിയും കോടതിയും സന്ദർശിച്ചതിനു ശേഷം പ്രചരണത്തിനിടെ നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നഗരസഭാ കാര്യാലയത്തിൽ ഉണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് കാണാനെത്തുകയായിരുന്നു. നഗരസഭാ അധ്യക്ഷ കെ.എം. ജമുന റാണിയുടെ ചേംബറിലായിരുന്നു സ്പീക്കറെ കാണാൻ ഷാഫി എത്തിയത്. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം മണ്ഡലത്തിലെ തന്റെ വോട്ടർ കൂടിയായ സ്പീക്കറോടും നഗരസഭാ അധ്യക്ഷയോടും ഷാഫി വോട്ടഭ്യർഥിച്ചു. ഡിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശുഹൈബ്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ലത്തീഫ്, തലശ്ശേരി block Congress president MP. Aravindakshan, DCC secretary Abootty Haji, Sajeev Maroli, കൗൺസിലർമാരായ ശശി മാസ്റ്റർ, എം. മോഹനൻ, പി.കെ. സോന, വി.സി. പ്രസാദ്, നസീർ എം, ടി.പി. ഷാനവാസ് തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. News desk, NEWSROOM KERALA.